ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഉണ്ണീശോയുടെ പുൽക്കൂട്ടിലേക്ക്, അവിടുത്തെ തിരുജനനത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു നിമിഷം നമ്മളായിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. കരങ്ങൾ കൂപ്പി ഈശോയുടെ കുഞ്ഞുമുഖം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ആയിരിക്കാം. കുളിരാൽ വിറയ്ക്കുന്ന കുഞ്ഞുണ്ണീശോയെ, നീ ഞങ്ങളെ പൊതിയണമേ എന്നൊക്കെ സുകൃത ജപം ചൊല്ലിയിരുന്ന കുഞ്ഞുനാളുകളുണ്ട് നമുക്കെല്ലാവർക്കും. കാലങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ വീടുകളിൽ ക്രിസ്മസ് പുൽക്കൂടുകളും അതിൻ്റെ ആരവങ്ങളുമെല്ലാം കുറഞ്ഞു തുടങ്ങി. ഇന്നിപ്പോൾ തിരക്കിൻ്റെ ലോകത്ത് ചെറിയ ചെറിയ ആർട്ടിഫിഷ്യൽ ക്രിസ്മസ് ട്രീകൾ മനോഹരമാക്കാൻ പോലും നമുക്ക് സമയമില്ലാതായിക്കൊണ്ടിരിക്കുന്നു. നമുക്കിങ്ങനെ മനസ്സിലോർക്കാം, ഓരോ വർഷവും ക്രിസ്മസ് ടൈം ആകുമ്പോൾ പൊടി തട്ടിയെടുക്കുന്ന അലങ്കാര വസ്തുക്കളും നമ്മുടെ ഓരോരോ ചിട്ടവട്ടങ്ങളുമൊക്കെ അത് കഴിയുമ്പോഴങ്ങ് മറന്നു പോവുകയാണ്. എന്നാൽ ഓരോ ദിവസവും ഒരു ക്രിസ്മസ് പോലെ നമ്മുടെ വീട്ടിൽ കടന്നു പോയാൽ എത്രമാത്രം സന്തോഷമായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവുക. ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നമ്മുടെ മാത്രം ചിന്തകളിലേക്ക് ഒതുങ്ങിക്കൂടാതെ ഈശോ നമ്മുടെ വീട്ടിലുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളാണ് അല്ലെങ്കിൽ നമ്മുടെ ജീവിത പങ്കാളിയാണ് ആ ഈശോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുഞ്ഞു കുഞ്ഞ് സന്തോഷങ്ങളും സമ്മാനങ്ങളുമൊക്കെ ഒളിച്ചു വെക്കാനും കൊടുക്കാനുമൊക്കെ നമ്മൾ പണ്ടൊക്കെ ശ്രമിക്കാറുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോഴും ഒന്ന് ശ്രമിച്ചാൽ അത് ജീവിതത്തിന്റെ സന്തോഷത്തിന് മാറ്റുകൂട്ടാനായിട്ട് സഹായിക്കും. നമ്മൾ മുട്ടുകുത്തി ഈശോയുടെ തിരുമുൻപിലാണ് നിൽക്കുന്നത്. അവിടുത്തെ തിരുഹൃദയം, അവിടുത്തെ തിരു കണ്ണുകൾ, നയനങ്ങൾ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് വിചാരിക്കാം. മുട്ട് ഇത്തിരി ഇത്തിരി വേദനിക്കുന്നുണ്ട്. ശ്വാസമെടുത്ത് ഉള്ളിലേക്ക് വലിച്ച് ദീർഘശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കാൽ ഞരമ്പുകളൊക്കെ ഒന്ന് അനങ്ങുന്നുണ്ട്. ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും ഒരല്പാൽപം വേദനിക്കുന്നുമുണ്ട്. നമ്മുടെ കാലുകളിലൂടെ ഓടുന്ന ഞരമ്പുകളെ നമുക്ക് ഒന്ന് ഓർക്കാം.
അതിലൂടെ ഒഴുകുന്ന രക്തം, നമ്മളെ ശുദ്ധീകരിക്കാനായിട്ട് നമ്മുടെ ശരീരത്തിലൂടെ പാഞ്ഞൊഴുകുന്ന വെള്ളം, ഇതെല്ലാം നമ്മളറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ രൂപപ്പെടുന്നതും നമ്മൾ കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങളിൽ നിന്ന് ഉള്ളിൽ ചേരുന്നതുമൊക്കെയാണ്. ഒരു നിമിഷം നമ്മുടെ ഉള്ളിലും പുറത്തുമുള്ള ശരീരഭാഗങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ബോധവാന്മാരാകാം, ബോധവതികളാകാം. ശിരസ് മുതൽ പാദം വരെ, നഖങ്ങൾ മുതൽ തലയുടെ ഉച്ചി വരെ ഒരു സ്കാനിങ് മെഷീനിലൂടെ കടന്നു പോകുന്നത് പോലെ നമുക്കൊന്ന് ഓർത്തെടുക്കാം. ദൈവം എത്ര മനോഹരമായിട്ടാണ് ഓരോ അവയവങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. ഒരുപാട് എല്ലാ കാര്യങ്ങളും തന്നെ രണ്ട് രണ്ടായിട്ടാണ് തമ്പുരാൻ തന്നിരിക്കുന്നത്. ജീവിക്കേണ്ടതും ജോഡിയായിട്ടാണ് എന്ന് എവിടെയൊക്കെയോ വായിച്ചു തോർക്കുന്നു. എന്നാൽ ഈ ക്രിസ്മസ് കാലത്ത് പോലും ഒറ്റയ്ക്കായി പോയിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട, നമ്മുടെ സൗഹൃദത്തിൽപ്പെട്ട ആരെങ്കിലും ഒറ്റയ്ക്കായിട്ടുണ്ടോ എന്ന് ഒരു നിമിഷം ആലോചിക്കാം. മനസ്സിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്ന് അവരെയൊക്കെ നമ്മൾ വിളിച്ചുകൊണ്ട് വരുന്നതായിട്ടൊന്ന് സങ്കല്പിക്കാം. അല്ലെങ്കിൽ ഫോണിലെങ്കിലും വിളിച്ച്, അല്ലെങ്കിൽ ഒരു മെസ്സേജെങ്കിലും അയച്ച് ഒന്ന് സന്തോഷം പ്രകടിപ്പിക്കുന്നത് പോലെ, അവരുടെ മുഖം പുഞ്ചിരി കൊണ്ട് തെളിയുന്നത് പോലെ നമുക്കൊന്ന് ഓർക്കാം. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ ഓരോ വ്യക്തികളെയും നമുക്ക് ഓർക്കാം. സ്വർഗത്തില് അവര് ക്രിസ്മസ് ആഘോഷിക്കുകയാണ് എന്ന് നമുക്ക് ഓർക്കാം. അവരെയെല്ലാം സന്തോഷത്തിന്റെ ഒരു അനുഭവത്തിലേക്ക് വിളിച്ചുകൊണ്ടുവരുന്നത് പോലെ നമുക്ക് ഓർക്കാം. ഇനി ഒരിക്കലും ഒന്നിച്ചാഘോഷിക്കാൻ പറ്റാത്ത ആ ക്രിസ്മസ് അവര് സ്വർഗത്തിൽ ആഘോഷിക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. എല്ലാ സ്നേഹവും നമ്മുടെ കൈകളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയം നിറയെ നന്മയും സ്നേഹവും മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് കണ്ണുകൾ തുറക്കാം. ഈ ദിവസം സമാധാനവും സന്തോഷവുമുള്ളതായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതാവസ്ഥകളിലേക്ക്, ജോലികളിലേക്ക് പോകാം. ആമേൻ.